മകളെ സുരേഷ് ഗോപി മണ്ഡപത്തിലേക്ക് എത്തിച്ചത് സാധാരണക്കാരിയായി. ഭാഗ്യ തന്റെ വിവാഹത്തിന് ആഡംബരമില്ലാതെ ലളിതമായ രീതിയിലായിരുന്നു ആഭരണങ്ങൾ ധരിച്ചത്. കഴുത്തിൽ ഒരു ചോക്കറും കയ്യിൽ കുറച്ച് വളകളും മാത്രമായിരുന്നു ഭാഗ്യയ്ക്ക് ഉണ്ടായിരുന്നത്. ലൂർദ് മാതാ പള്ളിയിൽ മാതാവിന് സ്വർണ്ണ കിരീടവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സ്വർണ്ണ തളികയും സമ്മാനിച്ചതും വലിയ വാർത്തയായിരുന്നു. എന്നാൽ മകളുടെ വിവാഹത്തിന് സ്വർണത്തിന്റെ കാര്യത്തിൽ യാതൊരു തരത്തിലുള്ള ആർഭാടങ്ങളും പിതാവ് സുരേഷ് ഗോപി കാണിച്ചില്ല. ഗുരുവായൂർ അമ്പലനടയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സാന്നിധ്യത്തിലാണ് താരപുത്രി ഭാഗ്യയും ശ്രേയസ് മോഹനും വിവാഹിതരായത്. സുരേഷ് ഗോപിയും ഭാര്യ രാധികയും ചേർന്നാണ് മകളെ മണ്ഡപത്തിലേക്ക് കൈപിടിച്ചു കയറ്റിയത്. സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് മുഖ്യ കാർമ്മികത്വം വഹിച്ചത് പ്രധാനമന്ത്രിയാണ്. പ്രധാനമന്ത്രിയാണ് വധൂവരന്മാർക്ക് വരണമാല്യം എടുത്തു നൽകിയത്. എല്ലാം ഭംഗിയായി നടന്നു. ചലച്ചിത്ര താരങ്ങളായ മമ്മൂട്ടി, മോഹൻലാൽ, ദിലീപ്, ബിജു മേനോൻ തുടങ്ങിയവർ കുടുംബസമേതം ചടങ്ങിൽ പങ്കെടുത്തു. എല്ലാവരുമായും പ്രധാനമന്ത്രി സംസാരിച്ചു. സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാനായി എട്ട് മണിയോടെയാണ് പ്രധാനമന്ത്രി ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തിയത്. വേഷ്ടിയും മുണ്ടും ധരിച്ചാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ എത്തിയ പ്രധാനമന്ത്രി ഇരുപത്തിയഞ്ച് മിനിറ്റോളം ദർശനം നടത്തി. താമരമുട്ടു കൊണ്ട് തുലാഭാരവും നടത്തി. എട്ട് നാൽപ്പത്തിയഞ്ചിനായിരുന്നു ഭാഗ്യ സുരേഷിന്റെ വിവാഹം നടന്നത്. ഒൻപത് മണിയോടെ പ്രധാനമന്ത്രി ഗുരുവായൂരിൽ നിന്നും മടങ്ങി. ഇതിന്റെ ചിത്രങ്ങളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.